ഫിലിപ്പ് കവിയിൽ, നമ്മുടെ മലയോര മേഖലകൾ ഈ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. ഓരോ ദിവസവും വഷളാവുകയാണ്, ഓരോ ദിവസവും ഈ പ്രശ്നം കൂടുകയാണ്, ഒരു തരത്തിലുള്ള മാറ്റവുമില്ല. ആവർത്തിച്ച് ആവർത്തിച്ച് ഇന്നലെ ബാലകൃഷ്ണൻ മരിക്കുന്നു, ഇന്നലെ മിനിയാന്ന് മാനു മരിക്കുന്നു, ഇന്നലെ ബാലകൃഷ്ണൻ മരിക്കുന്നു, നാളെ ആര്, ഇന്ന് ആര്, ഇന്ന് രാത്രി എന്ത് സംഭവിക്കും, ഇങ്ങനെയുള്ള ഒരു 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 ആശങ്കാ മുനമ്പിൽ എന്ന് അക്ഷരാർത്ഥത്തിൽ പറയാൻ കഴിയുന്ന സാഹചര്യമാണ്. ശരിയാണ്, ഇന്നും കേന്ദ്രം ഇന്നിപ്പോ ഒരു MP-ക്ക് കൊടുത്ത മറുപടിയിൽ, ഹാരിസ് ബീരാന് കൊടുത്ത മറുപടിയിൽ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുള്ളത് 1972 നിയമത്തിൽ ഒരു മാറ്റവും വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല, ജനങ്ങളുടെ ജീവൻ സർക്കാരുകൾ, സംസ്ഥാന സർക്കാരുകൾ നോക്കിക്കൊള്ളട്ടെ എന്നുള്ളതാണ്. നിയമം മാറ്റലൊക്കെ എളുപ്പമുള്ള കാര്യമാണെന്ന് തോന്നുന്നില്ല. ഇപ്പോ ജനങ്ങളെ മര്യാദയ്ക്ക് ജീവിപ്പിക്കാൻ എന്ത് ചെയ്യണം?
കത്തോലിക്ക കോൺഗ്രസ് ഈ വിഷയം വളരെ കൃത്യമായിട്ട് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ കേരളീയ പൊതുസമൂഹത്തിന് മുമ്പിലും ഗവൺമെന്റിന് മുമ്പിലും അതിശക്തമായിട്ട് അവതരിപ്പിച്ചതാണ്. ഞങ്ങൾ പറഞ്ഞ മുന്നറിയിപ്പുകൾ പലപ്പോഴായി അവഗണിച്ചത് കൊണ്ടാണ് ഇന്ന് ഈ ദുരന്തം ഇപ്പോഴും പരിഹരിക്കപ്പെടാതെ നിലനിൽക്കുന്നത്. ബഹുമാനപ്പെട്ട പ്രകാശൻ മാസ്റ്ററോട് എനിക്ക് വളരെ സ്നേഹബുദ്ധിയാ പറയുവാനുള്ളത്, അങ്ങ് ഈ വനം മന്ത്രിയെ ന്യായീകരിക്കുമ്പോൾ കേരള സമൂഹത്തിൽ അങ്ങ് അപഹാസ്യനായി പോവുകയാണ്. കാരണം ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യര് ജീവന് വേണ്ടി നിലവിളിക്കുമ്പോൾ ഈ മന്ത്രിക്ക് ഇതിൽ കൂടുതൽ എന്ത് ചെയ്യും? ആനയെ പിടിക്കാൻ മന്ത്രിക്ക് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊരു അപഹാസ്യമാണ്. ഇവിടെ രാഷ്ട്രീയക്കാരായ നേതാക്കളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, സാധാരണക്കാരായ മനുഷ്യരുടെ വിഷയങ്ങൾ നിങ്ങൾ അല്പം കൂടി ഗൗരവമായി പരിഗണിക്കണം. 1972 കിരാതമായ വന നിയമങ്ങളെ പൊളിച്ചെഴുതുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ പകരം അത് സാധിക്കുന്നവരെ ജനപ്രതിനിധികളായി അങ്ങോട്ട് തിരഞ്ഞെടുത്ത് വിടുവാൻ ഞങ്ങളെ പ്രേരിപ്പിക്കരുത് എന്ന് മുന്നറിയിപ്പ് നൽകുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഭരണപക്ഷമോ പ്രതിപക്ഷമോ അല്ല വിഷയം. ഇവിടെ ജനങ്ങൾക്ക് ജീവിക്കണം. ഈ നാട്ടിലെ സാധാരണ പൗരന്മാർക്ക്, പ്രത്യേകിച്ച് വനമേഖലയോട് അടുത്തുള്ള ഗ്രാമപ്രദേശങ്ങളിൽ ജീവിക്കുന്നവർക്ക് ഇന്ന് ഭയത്തോടെയാണ് അവർ ജീവിക്കുന്നത്. അവരുടെ പ്രശ്നങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങളാകുന്നില്ല? നേരത്തെ മറ്റൊരു സഹോദരൻ പറഞ്ഞതുപോലെ റോം കത്തിയെരിഞ്ഞപ്പോൾ നീറോ പാട്ടുപാടി രസിക്കുകയായിരുന്നു എന്ന് ചരിത്രത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട വനം മന്ത്രി അവിടെ ഒരു മനുഷ്യൻ കടുവ കടിച്ച് മരിച്ച് വളരെ ദയനീയമായ അവസ്ഥയിൽ കിടക്കുന്ന ദിവസങ്ങളിൽ തന്നെ പാട്ടുപാടി ഉല്ലസിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ അതെന്തൊരു ദയനീയ അവസ്ഥയാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ രാഷ്ട്രീയപരമായ നിലപാടുകളല്ല വേണ്ടത്. നിങ്ങൾ ഭരിക്കുന്നവരാണെങ്കിലും പ്രതിപക്ഷത്തിരിക്കുന്നവരാണെങ്കിലും ജനപക്ഷത്ത് നിന്ന് സംസാരിക്കണം. ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യന് വേണ്ടി നിലനിൽക്കണം. അതാണ് കത്തോലിക്ക കോൺഗ്രസ് എല്ലാ പ്രാവശ്യവും പറഞ്ഞത്.
ശരി
അല്ല പ്രത്യേക ഭരണത്തിന്റെ വിഷയമല്ല. ഈ കഴിഞ്ഞ 5 വർഷങ്ങൾക്കിടയിൽ ഈ കേരള നാട്ടിൽ മരിച്ചത് 700ഓളം പേരാണ് എന്നുള്ള കണക്ക് നിങ്ങൾ മറക്കരുത്. ഈ കഴിഞ്ഞ 3 ദിവസത്തിനകം ബഹുമാനപ്പെട്ട അഭിലാഷ് സാർ പറഞ്ഞതുപോലെ 3 പേരാണ് മരിച്ചത്. ഇവിടെ നാളെ നമ്മളിൽ ഒരാളായിരിക്കും മരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഏതോ ഒരു ദിവസം ഈ മരിച്ചതിൽ ഒരാൾ പ്രകടിപ്പിച്ച ആശങ്ക ഇന്ന് യൂട്യൂബിലൂടെ നമുക്കൊക്കെ കേൾക്കാൻ സാധിക്കും. ആ വ്യക്തി ഇന്നില്ല.
വന്യജീവി ആക്രമണത്തിലൂടെ ജീവൻ നഷ്ടപ്പെട്ടു.
തീർച്ചയായും
ഇവിടെ ഞാൻ പറയും, ഒരു യുദ്ധസമാനമായ സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്.
യുദ്ധ സമാനമായ സാഹചര്യം എന്ന് പറയുന്നതിനോട് യോജിക്കുന്നു. സോഫിയ ഇസ്മായിൽ എന്ന് പറയുന്ന സ്ത്രീ, അവരുടെ ജീവനും അവരുടെ അയൽവക്കത്തുള്ള ആളുകളുടെ ജീവനും അപകടത്തിലാണ് എന്ന് ക്യാമറകൾക്ക് മുമ്പിൽ പറയുന്നത് കഴിഞ്ഞ വർഷം നമ്മൾ കേട്ടു. ആ വ്യക്തി ഇന്നില്ല, ആനയുടെ ആക്രമണത്തിൽ മരിച്ചു പോയിരിക്കുന്നു. അപ്പോൾ എന്താണോ പേടിച്ചത് അത് തന്നെ നടക്കുകയാണ്.